അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിസ്ഡം സ്റ്റുഡൻസിൻ്റെ CRE പഠിതാക്കളെ, ഇന്ന് ലഹരിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ലഹരി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ മനസ്സിൽ ചില ചിത്രങ്ങൾ വരുന്നുണ്ടാവും അല്ലേ? ഒരിക്കലും നമ്മളൊന്നും ചെയ്യാൻ പാടില്ലാത്ത, അടുക്കാൻ പാടില്ലാത്ത, പ്രചരിപ്പിക്കാൻ പാടില്ലാത്തൊരു വിഷയം തന്നെയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു സാർവത്രികത അല്ലേ? അതെല്ലാവരും വളരെ സുലഭമായി സജീവമായി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം കൂടിയാണ്. അപ്പോൾ നമ്മളൊക്കെ ലഹരിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഓരോ ദിവസവും മാറി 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 വരുന്ന പല വാർത്തകളിലൂടെയും കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമുക്കറിയുന്ന പലരിൽ പോലും ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം എത്തിക്കഴിഞ്ഞു. പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല അല്ലേ? നമ്മുടെ കൂട്ടുകാരിലൊന്നും അത്തരം കാര്യങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തിലുള്ളവരിലൊന്നും ഇത്രത്തോളം വന്ന് കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് സാഹചര്യം മാറി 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 വന്നു. ഇന്ന് അതിൻ്റെ പുതിയ രൂപത്തിലുള്ള ഇനങ്ങളും രീതികളും ഒക്കെ നമുക്കൊക്കെ സുപരിചിതമാണ്. കാരണം പണ്ടൊക്കെ ഈ മദ്യപാനമായിരുന്നു വലിയ ലഹരിയെങ്കിൽ ഇന്നിപ്പോൾ നമ്മളെപ്പോലുള്ള വിദ്യാർത്ഥികളുടെ കൂട്ടത്തിൽ കണ്ടുവരുന്നത് സിന്തറ്റിക് ഡ്രഗുകളാണ്. അതിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ മോഡേൺ ആയി ഉപയോഗിക്കാൻ കഴിയുന്ന അത്തരം ചില പുതിയ ടെക്നിക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഞാനതിനെ പരിചയപ്പെടുത്താനല്ല ഈ ഒരു സമയത്ത് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നല്ല ബോധ്യമുണ്ട്. പക്ഷേ ലഹരി എങ്ങനെയാണ് നമ്മൾ അതിനെതിരെയുള്ള പ്രതിരോധം തീർക്കേണ്ടത് എന്നതാണ് എപ്പോഴും പലപ്പോഴും നമ്മളൊക്കെ വിസ്മരിച്ചു പോകുന്ന, മറന്നു പോകുന്ന, അതിനെതിരെ ഉള്ളൊരു ശബ്ദിക്കാനുള്ള എങ്ങനെയായിരിക്കണം നമ്മുടെ പ്രതികരണം എന്നാണ് പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കാതെ പോകുന്നത്. അതിലേക്ക് വെളിച്ചം വീശുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിക്കൊണ്ട് പലപ്പോഴും ഇങ്ങനെയുള്ള ലഹരിയുടെ വിഷയങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ കൂട്ടുകാരിലും എൻ്റെ സമപ്രായക്കാരിലും ഞാൻ അടങ്ങുന്ന ഒരു തലമുറയിലുമൊക്കെ ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വളരെ വല്ലാതെ സജീവമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കേണ്ടത് എന്താണ്? എന്നിലേക്കും ഞാൻ അടങ്ങുന്ന എൻ്റെ സാഹചര്യവും ഇതുപോലെയൊക്കെ തന്നെയാണല്ലോ. ഞാനും ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന വിദ്യാർത്ഥിയാണ്. ഇപ്പം എൻ്റെ കൂടെയും ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാനും ഇതിൽ പെട്ടുപോകാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിച്ച് നോക്കേണ്ടത്. അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് തോന്നുന്നുണ്ട് എങ്കിൽ എവിടെയാണ് ഞാനതിൽ പെടാനുള്ള സാധ്യത എന്ന് ചിന്തിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കാനും അതിനെതിരെ പ്രതിരോധം സ്വീകരിക്കുവാനുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ? അതിന് നമുക്ക് സാധ്യതയുള്ള ചില കാര്യങ്ങൾ മാത്രം പറയാം. ലഹരിയുടെ പിന്നെ പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് എണ്ണപ്പെടുന്നതിൽ ഒന്നാമത്തെ ഒരു കാരണം എന്നത് കുട്ടികൾ പലപ്പോഴും അറിയാതെ എത്തിപ്പെടുന്നതിൻ്റെ ഒരു കാരണം അവരുടെ കൂട്ടുകെട്ടാണ്. ആലോചിക്കൂ, പല കുട്ടികളും ഇനി മുതൽ ഞാൻ ലഹരിയുടെ അഡിക്റ്റ് ആവാൻ പോവുകയാണ്, ഞാനിനി പിന്നെ MDMA പോലത്തെ ഡ്രഗുകൾ ഉപയോഗിച്ച് അതിൻ്റെ പിന്നെ വലിയൊരു അഡിക്ഷൻ സ്റ്റേജിലേക്ക് എത്താൻ പോവുകയാണ് എന്നൊന്നും ആലോചിച്ചുകൊണ്ടോ അങ്ങനെ അക്രമ സ്വഭാവം ഉണ്ടാവണം ചിന്തിച്ചുകൊണ്ടോ അല്ല അതിലേക്ക് പോകുന്നത്. മറിച്ച് അവരുടെ കൂട്ടുകാരുടെ കൂടെ കൂടുമ്പോൾ കൂട്ടുകാർ പലതും ഇങ്ങനെ ഫീഡ് ചെയ്യാണ്. എടാ ജസ്റ്റ് ഒരു പഫല്ലേ, ഒന്നുകൂടെ വലിച്ചു വിട്ട പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോണില്ല, നീ ഇത്ര സംഭവമായി കാണുന്നു വേണ്ട എന്നൊക്കെ പറഞ്ഞ് അതിനോട് നോർമലൈസ് ചെയ്ത് അത് ഭയങ്കര സ്വാഭാവികമാണ് എന്നൊക്കെ വരുത്തി തീർക്കുന്ന ചില കൂട്ടുകെട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടതിൽ പ്രശ്നം. അപ്പം നമ്മുടെ കൂട്ടുകെട്ട് ഒരിക്കലും അത്തരം മോശം കൂട്ടുകാരാവുന്നില്ല എന്ന കാര്യം നമ്മൾ ബോധപൂർവ്വം ഉറപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ കൂട്ടുകാരിൽ ചിലപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവാം. ഇപ്പോൾ ഒരു വെക്കേഷൻ കൂടിയാണല്ലോ, അപ്പോൾ നമ്മളിപ്പോൾ കളിക്കാൻ പോകുന്ന സ്ഥലത്ത് അവിടെ ഇത് ഉപയോഗിക്കുന്ന കൂട്ടുകാരോ ഇക്കാക്കമാരോ ജ്യേഷ്ഠന്മാരോ ഒക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അവരെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ?
അവരിതിൽ അഡിക്റ്റായി പോയ ആളുകളാണ്. അവരെ ഇതിൽ നിന്ന് കരകയറ്റാൻ നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി കര കയറുന്നില്ല എങ്കിൽ അത്തരം കൂട്ടുകെട്ടിൽ ഞാൻ ഉണ്ടാവില്ല എന്ന കാര്യമാണ് നമ്മൾ ഉറപ്പിക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു വിഷയം കുട്ടികൾ വിട്ടുപോകുന്നത്, ഒന്ന് ഈ ട്രെൻഡിൻ്റെ ഒപ്പം അങ്ങോട്ട് പോവുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികൾ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ക്ലാസ്സിൽ 15 ആൺകുട്ടികളിൽ 12 ആളും ഒരിക്കലെങ്കിലും വലിച്ച ആൾക്കാരാണ്. എന്നൊന്നുമില്ലെങ്കിലും ഒരിക്കലെങ്കിലും വലിച്ച ആളുകളാണ്. ഞാനിപ്പോൾ ആ 3 കുട്ടികൾ പെട്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉള്ളത്. ഞാൻ മാത്രമേ തന്നെ മാറിയിരിക്കണ്, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചു വെച്ചിട്ട് ഇത്ര വലിയ പ്രശ്നമാക്കണോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എങ്ങനെയാണോ അതുപോലെ ഞാനും ആവാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് അതിൽ പെട്ടുപോകുന്നൊരവസ്ഥ. നേരത്തെ പറഞ്ഞില്ലേ, ആരും ബോധപൂർവ്വം അതിൽ പെട്ടുപോവുകയല്ല, മറിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് അറിയാതെ പെട്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. ചില കുട്ടികൾ പറയുന്ന ന്യായമാണ്, വല്ലപ്പോഴും അല്ലേ, ഏയ് ഇടയ്ക്ക് എല്ലാ ഫ്രണ്ട്സിനെയും കൂടെ കൂടുമ്പോൾ ഒന്നൊരു വൈബ് ഉണ്ടാക്കാൻ വേണ്ടി, ഒന്നിങ്ങനെ ആസ്വദിക്കാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് വലിച്ചു വിടുന്നു, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒരു സാധനം വെക്കുന്നു. വെക്കലും വലിക്കലും ഒട്ടിക്കലും ഒക്കെ വ്യത്യസ്ത രൂപത്തിലാണല്ലോ അല്ലേ. അപ്പം അതൊക്കെ ഒരു ന്യായമായിട്ട് പറയുന്ന എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ, എനിക്ക് അതിനുള്ള നല്ല കൺട്രോളുണ്ട്, ഞാൻ അഡിക്ഷൻ സ്റ്റേജിലേക്കൊന്നും പോവാതെ ഇത് എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കാനുള്ള മാത്രം കൺട്രോളുള്ള ആളാണ് ഞാൻ എന്നൊക്കെ പറയുന്ന തുടക്കക്കാരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അങ്ങനെ തുടങ്ങിയ ആളുകളൊക്കെ പിന്നീട് അവരുടെ ജീവിതത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തിയ കാഴ്ചയാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. ചില കുട്ടികൾ പറയുന്ന ന്യായമാണ്, അതിപ്പോൾ എന്താ എൻ്റെ ചോയ്സ് അല്ലേ, ഞാനല്ലേ ഇപ്പോൾ ഇത് വലിക്കുന്നത്, സാർക്ക് ഇപ്പം എന്താ എന്ന് അധ്യാപകരോട് ചോദിക്കുന്ന, ഉമ്മാക്കിപ്പോൾ എന്താ ഞാനിപ്പോൾ ഇത് വലിച്ച എൻ്റെ കാരണമല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ എന്ന് ഉമ്മമാരോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ അതൊന്നും ബാക്കിയുള്ളവർക്കൊരു പ്രശ്നം ഉണ്ടാക്കാത്തടത്തോളം കാലം എൻ്റെ ശരീരത്തിനല്ലേ പ്രശ്നമുള്ളത് എന്ന് പറയുന്ന ഒരു my choice, my body, my right എന്നൊക്കെ പറയുന്ന ഒരു അവകാശവാദവും കുട്ടികൾ കുറച്ച് ആളുകളെങ്കിലും പറയാറുണ്ട്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള നാട്ടിലെ ട്രെൻഡ് എന്താണോ അത് ഒപ്പിച്ച് പോകുന്ന ആളുകളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. മൂന്നാമതായിട്ട് കുട്ടികളെത്താനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഇത് സർവത്ര സുലഭമാണ്. ഞാൻ പറഞ്ഞു, ഇനി നമ്മൾ പിന്നെ അടുത്തൊരു വർഷം, അടുത്ത അധ്യയന വർഷം സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പോകുമ്പോൾ അവിടെയും ഇത്തരം കാഴ്ചകൾ നമ്മൾ കാണും. നമ്മളിനി കാലം മുന്നോട്ട് പോകുന്തോറും ഇത്തരം ലഹരി വസ്തുക്കളൊക്കെ സാർവത്രികമായി എല്ലാവിടെയും എത്തുന്ന, നമ്മുടെ സ്കൂളിൽ തൊട്ട് മുമ്പിലുള്ള കടകളിലും നമ്മുടെ കൂട്ടുകാർ നമുക്ക് ക്ലാസ് മുറികളിൽ പോലും എത്തിച്ചു തരുന്ന അവസ്ഥയിലേക്കും ഒരുപക്ഷെ എത്തിയേക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താ, അങ്ങനെ കാലം മുന്നോട്ട് പോകുന്തോറും ഈ സാധനം എത്തുമെങ്കിലും ഞാൻ അതിലേക്ക് ഉണ്ടാവില്ല എന്ന കാര്യം ഇപ്പോൾ തന്നെ ഉറപ്പിക്കുക. മറ്റൊന്ന്, ഇവിടെ ഉണ്ടാക്കുന്ന ഒരു പൊതുബോധമാണ്. സിനിമകളിലൂടെയും ഇൻസ്റ്റാ റീലുകളിലൂടെയും സിഗരറ്റ് വലിക്കുന്ന, മദ്യപിക്കുന്ന ഒന്നൊരു പ്രശ്നമല്ലാത്ത രൂപത്തിൽ ചിത്രീകരിക്കുന്ന ഒരു നരേഷൻ ഇവിടെ ഉണ്ട്. നമ്മൾ കാണുന്ന റീലുകളിൽ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ കാഴ്ചയിൽ അത്തരം വാർത്തകളുണ്ടെങ്കിലും അത് നോർമലായ ഒന്നല്ല, അത് അബ്നോർമലായ എന്തോ ആണ് ചെയ്യുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അവസാനമായി വഞ്ചനയിലൂടെ കുട്ടികളെ അകപ്പെടുത്തുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കും. ടെൻഷൻ, ചെറിയ കുട്ടികൾക്ക് ടെൻഷൻ ഉണ്ടാവുമല്ലോ, പരീക്ഷയ്ക്ക് വരുമ്പോൾ പ്രത്യേകിച്ചും ടെൻഷൻ കൂടും. അപ്പോൾ ടെൻഷൻ മാറാനുള്ള ഒരു ഉപാധിയായി ലഹരിയെ കാണിച്ചു തരുന്ന, അതിലേക്ക് എത്തിക്കുന്ന, അല്ലെങ്കിൽ പിന്നെ സമപ്രായക്കാരെല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരു പ്രഷർ ഉണ്ടാവുന്ന, ഞാൻ മാത്രം മാറിക്കുമ്പോൾ എന്താ അവർ വിചാരിക്കുക എന്ന് പറഞ്ഞ് വലിക്കുന്ന, ഇങ്ങനെ പല കാരണങ്ങൾ കാണാൻ കഴിയും കുട്ടികളെ എത്താൻ. ചില കുട്ടികൾ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായ കുട്ടികളെ പോലും പല ജ്യൂസിലും മറ്റൊക്കെ കൊടുക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞത്, അഡിക്ഷനായി നമുക്ക് തോന്നുന്ന ഈ ലഹരി വസ്തുക്കൾ, ഇസ്ലാം എന്താ പറയുന്നത്? കുല്ലു മുസ്കിരിൻ ഹംറിൻ കുല്ലു ഹംറിൻ ഹറാം. എന്തെല്ലാം നമുക്ക് ലഹരിയായിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതെല്ലാം മദ്യമാണ്, എല്ലാ മദ്യവും ഹറാമുമാണ്. നമുക്ക് എവിഡൻ്റ് ആണല്ലേ, സൂറത്തുൽ മാഇദയിലെ ആയത്തിൽ നമുക്ക് കണ്ടിട്ടുണ്ട്, എന്തെല്ലാമായിട്ട് മദ്യവും ചൂതാട്ടവും ഒക്കെ നമുക്ക് ഹറാമാണെന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പം അതിലേക്ക് അടുക്കാതിരിക്കാനുള്ള ഒരു ജാഗ്രത നമുക്ക് നേരത്തെ ഉണ്ടാവേണ്ടതുണ്ട്. ഞാൻ പറയണത്, ഈ ഒരു ക്ലാസ് കേൾക്കുന്ന വിസ്ഡം സ്റ്റുഡൻസിൻ്റെ CRE പഠിതാക്കളായ നമ്മൾ ഒരിക്കലും ഇത്തരം കാഴ്ച പിന്നെ വാർത്തയിൽ പെട്ടുപോകില്ല എന്ന കാര്യം നമ്മൾ ഉറപ്പിക്കുക. നമ്മളതിൽ ഉണ്ടാവുകയുമില്ല ഇൻഷാ അല്ലാ. എന്നാൽ നമ്മൾ ഇതിനെതിരെ ശബ്ദിക്കുന്ന ആളുകളായിട്ട് മാറണം. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ ഏറ്റവും ടോപ്പിലുണ്ടാവണം, ഏറ്റവും മുൻനിരയിലുണ്ടാവണം. ലഹരി ഉണ്ടാക്കുന്ന ശാരീരികമായ പ്രത്യാഘാതങ്ങൾ, ക്യാൻസറുകൾ, ലങ് ക്യാൻസർ മുതൽ ഓറൽ ക്യാൻസർ മുതൽ ശരീരത്തിലെ ഓരോരോ അവയവങ്ങളെയും ബാധിക്കുന്ന രൂപം, വിധം, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളത് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ അത് മാനസികമായി ഉണ്ടാക്കുന്ന ഡിപ്രഷനും ആത്മഹത്യാ പ്രവണതയും കുട്ടികളുടെ മനോനില തന്നെ തെറ്റിക്കുന്ന അവസ്ഥയുമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കൂട്ടുകാരും അതിലേക്ക് പോകുന്നില്ല എന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. അങ്ങനെ നമ്മളും നമ്മുടെ കൂട്ടുകാരുമെല്ലാം ഇതിൽ നിന്ന് മുക്തരാണെന്ന കാര്യം ഉറപ്പിക്കുന്ന, ലഹരിക്കെതിരെ സംസാരിക്കുന്ന, ശബ്ദിക്കുന്ന, പോരാടുന്ന, പ്രതിരോധിക്കുന്ന അംബാസഡേഴ്സായിട്ട് മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമുക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. നിങ്ങൾ നോക്കൂ, നമ്മളെല്ലാവരും ഈ ഒരു പ്രായം എന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹിക്കുന്നത് എന്തും ചെയ്യാൻ കഴിയുന്ന പ്രായമാണ്. അപ്പോൾ ലഹരി ഉപയോഗിക്കാൻ ആരെങ്കിലും പ്രേരിപ്പിച്ചാൽ അത് വലിച്ച് അതിൻ്റെ ആസ്വാദനത്തിൽ മുഴുകിപ്പോകുന്ന ഒരു തലമുറയെ കാണാൻ സാധിക്കും. നമ്മൾ അങ്ങനെയുള്ള ആളുകളല്ല. നമുക്ക് നമ്മളോടും നമ്മുടെ ഭാവിയോടും നമ്മുടെ ഉമ്മയോടും ഉപ്പയോടും കുടുംബത്തോടും നാടിനോടും സമൂഹത്തോടും ഈ രാജ്യത്തിനോടും തന്നെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഞാൻ വെറുതെ ജീവിതം അങ്ങനെ റീലൊക്കെ തോണ്ടി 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 പോകുന്ന പോലെ, അല്ലെങ്കിൽ കുറച്ചങ്ങനെ വലിച്ചു വിട്ടാൽ ഭയങ്കര ആസ്വാദനവും വൈബൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്ന പോലെ തള്ളി നീക്കാനുള്ള, എങ്ങനെയെങ്കിലും കണ്ട് ഹോമിക്കാനുള്ള ജീവിതത്തിൻ്റെ ആളല്ല. മറിച്ച് എനിക്ക് എന്നോടും ഈ പറഞ്ഞ എല്ലാത്തിനോടും ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നും നാളെ ഞാനെന്ന മുസ്ലിം ലക്ഷ്യം വെക്കുന്നത് സ്വർഗമാണ് എന്നും ഇവിടെയുള്ള എന്ത് ആസ്വാദനം, ലഹരിയാവട്ടെ, എന്തെല്ലാം ലൈംഗികമായ ലിബറൽ ചിന്തകളുണ്ടാക്കുന്ന ആസ്വാദനങ്ങളാവട്ടെ, അതിനൊന്നും ഞാനില്ല. കാരണം ഈ ആസ്വാദനങ്ങളെല്ലാം മേലെ എനിക്ക് അള്ളാഹു നാളെ സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത്തരം മുത്തഖീങ്ങളായ ആളുകൾക്ക് അള്ളാഹു സ്വർഗം ഒരുക്കി വെക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ആ സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന, എന്തെല്ലാം സാമൂഹ്യ തിന്മകളുണ്ടോ ലഹരി അടക്കമുള്ള എല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്ന, അതിൽ നിന്ന് മാറി നിൽക്കുന്ന, അതിനെതിരെ ശബ്ദിക്കുന്ന, പോരാടുന്ന ആളുകളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇത്തരം CRE ക്ലാസ്സുകളുടെ തുടർച്ചയെന്നോണം നമ്മളാണത് ഏറ്റെടുത്ത് ഈ ഒരു സന്ദേശം നാട്ടിലേക്കും നമ്മുടെ കൂട്ടുകാരിലേക്കുമൊക്കെ എത്തിക്കേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.